EDയെ ഉപയോഗിച്ചുകൊണ്ട് അമിത്ഷായും നരേന്ദ്രമോദിയും നടത്തിക്കൊണ്ടിരിക്കുന്ന വേട്ട പോപ്പുലർ ഫ്രണ്ടിൻ്റെ കാര്യത്തിലാകുമ്പോൾ അതിന് ചില പ്രത്യേകമായ മാനങ്ങൾ കൈവരികയാണ്. അവരോടുള്ള വിയോജിപ്പ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അവരുടെ അധസ്ഥിത പീഡിത വർഗങ്ങൾക്ക് വേണ്ടി, വർഗത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി സംസാരിക്കുകയും അതിനുവേണ്ടി പരമാവധി ശ്രമിക്കുകയും ചെയ്യുന്നു എന്നതിൽ കവിഞ്ഞ് ഏതെങ്കിലും തരത്തിലുള്ളതായ ഒരു വിദേശ ബന്ധമോ വിദേശ ഫണ്ടിൻ്റെ സഹായമോ ഒന്നും കിട്ടിയതായിട്ട് അവരെ സംബന്ധിച്ച് നേരത്തെ ആരോപണമില്ല. അതിൻ്റെ പേര് വേട്ടയാടപ്പെടുന്ന ആൾക്കാർക്ക് അവരുടെ ബാക്ക് ഫയൽ അങ്ങനത്തെ ഒരു അനുഭവമില്ല. പിന്നെ എന്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഷഹീൻബാഗ് സമരത്തെ അവർക്ക് നേരിടണം. ഇന്ത്യയിലെ മതേതര ജനാധിപത്യ വിശ്വാസികളായ ആൾക്കാർ ഒന്നടങ്കം, അതിൽ ജാതിയോ മതമോ മറ്റ് പാർട്ടിയോ പരിഗണനയില്ലാത്ത വിധം എല്ലാവരും ചേർന്നുകൊണ്ട് ഒരുപക്ഷെ ഇന്ത്യൻ ദേശീയ സമരം, സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഈ രാജ്യം കണ്ട ഏറ്റവും അതീവ മഹത്തായ ബൃഹത്തായ ഒരു സംഭവമാണ് ഷഹീൻബാഗ്. ഈ സമരത്തെ ഇന്ത്യ ഏറ്റെടുത്തു. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ അതിന് അനുസൃതമായ അതിൻ്റെതായ ഒരു എക്കോ, അതിന് പ്രതിധ്വനി ഉണ്ടായി. അത് ഒരു അത്ഭുതകരമായ, അതോടൊപ്പം തന്നെ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം അന്താളിപ്പുണ്ടാക്കുന്ന രീതിയിലുള്ള സമരമായിരുന്നു. അപ്പം ആ സമരത്തെ നേരിടാൻ വേണ്ടി ഇതിൻ്റെ പിന്നിലുള്ളതായ അല്പം ജീവസുറ്റ ഒരു സംഘടന എന്ന നിലക്കാണ് popoular front വേട്ടയാടപ്പെടുന്നത്. അതാവട്ടെ വളരെ പതിയെ ജനങ്ങളുടെ രാഷ്ട്രത്തിന് മുഴുവൻ ശ്രദ്ധയും ഈ COVID-19 നേരിടാൻ, അതെങ്ങനെ ഫലപ്രദമായി നേരിടാൻ കഴിയുമെന്ന ഒരു കാര്യത്തിൽ കേന്ദ്രീകരിച്ചിരിക്കുകയും ഓരോരുത്തരെയായിക്കൊണ്ട് ഗർഭിണികളായ, അപ്പോൾ സഫൂറ എന്ന് പറയുന്ന പെൺകുട്ടി ഗർഭിണിയായിരിക്കുകയാണ് അതിനെ അറസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ പലരെയും വേട്ടയാടി വേട്ടയാടി അവസാനം ഒരു നിമിത്തമുണ്ടാക്കിക്കൊണ്ട് സിദ്ദീഖ് കാപ്പനിലേക്ക് എത്തുന്നു. ക്യാമ്പസ് ഫ്രണ്ടിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാവിനെ അറസ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും വാതിലിൽ മുട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇവർ. അത് നമ്മൾ കേൾക്കുന്നില്ലെങ്കിൽ ഇന്നോ നാളെ നമ്മളത് കേൾക്കും. അപ്പം ഇതിനെതിരെ ശക്തമായ രീതി, അത് പോപ്പുലർ ഫ്രണ്ട് അല്ലേ അല്ലെങ്കിൽ മറ്റവരല്ലേ എന്ന് പറഞ്ഞ് മാറിയിരിക്കുന്നതിന് പകരം ശക്തമായ ഒരു അഭിപ്രായ രൂപീകരണം ഉണ്ടാവുകയും ഇതിനെതിരെ തെരുവിലിറങ്ങുകയും വലിയ തോതിൽ പ്രക്ഷോഭങ്ങളും പ്രതികരണങ്ങളും സംഘടിപ്പിക്കുകയും ചെയ്യുക.